എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നോർമൽ AC-യും അതുപോലെ തന്നെ inverter AC-യും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളെ കുറിച്ചിട്ടാണ്. നോർമൽ AC വാങ്ങുന്നതാണോ inverter AC വാങ്ങുന്നതാണോ നമുക്ക് ഏറ്റവും ലാഭകരം? പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ ചൂട് ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. പാലക്കാട് ജില്ലയിലൊക്കെ 41 ഡിഗ്രിയോളം താപനില എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ AC വാങ്ങുന്ന തിരക്കിലാണ് പല ആളുകളും. AC-കൾ പല ബ്രാൻഡുകളുടെയും പല ഫീച്ചേഴ്സുള്ള പല തരത്തിലുള്ളത് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ പറയാൻ പോകുന്നത് സാധാരണ നമ്മൾ ഉപയോഗിച്ച് വരുന്ന നോർമൽ AC-യും അതേപോലെ തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള inverter AC-യും തമ്മിലുള്ള വ്യത്യാസങ്ങളും ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെയാണ്. നമ്മൾ പ്രധാനമായിട്ടും 5 കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം അതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചിട്ടാണ്. നോർമൽ AC-കളിൽ നമ്മൾ ഉപയോഗിക്കുന്ന കംപ്രസറിൻ്റെ സ്പീഡ് ഒരേ സ്പീഡായിരിക്കും. അതായത് നമ്മളൊരു പ്രത്യേക ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഉദാഹരണമായിട്ട് നമ്മൾ 24 ഡിഗ്രി എന്നുള്ള ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടെമ്പറേച്ചർ എത്തുന്നത് വരെ ഒരേ സ്പീഡിലായിരിക്കും കംപ്രസർ വർക്ക് ചെയ്യുക. ആ ടെമ്പറേച്ചർ എത്തിക്കഴിഞ്ഞാൽ കംപ്രസർ എന്ത് ചെയ്യും? ഓഫാവും. വീണ്ടും ടെമ്പറേച്ചറിൽ വേരിയേഷൻ വരുമ്പോൾ നമ്മളെ കംപ്രസറിൻ്റെ മോട്ടോർ വീണ്ടും ഓൺ ആവും. അപ്പോൾ ഓൺ ഓഫ് എന്ന് പറയുന്ന ഒരു അവസ്ഥ മാത്രമേ നോർമൽ AC-യിലെ കംപ്രസർ മോട്ടോറിനുള്ളൂ. അതായത് അതിൻ്റെ സ്പീഡ് എന്തായിരിക്കും? ഒരേ സ്പീഡായിരിക്കും എന്നുള്ളതാണ്. അതാണ് നോർമൽ AC-യുടെ കംപ്രസറിൽ വരുന്ന കാര്യങ്ങൾ. ഇനി നമ്മൾ inverter AC-യെ കുറിച്ച് പറയുമ്പോൾ ചില ആളുകൾക്കെങ്കിലും ഒരു ധാരണയുണ്ട് ഇത് ഇൻവെർട്ടറിൽ ഉപയോഗിക്കുന്ന AC ആണോ എന്നുള്ളത്. അങ്ങനെയല്ല, ഇൻവെർട്ടർ എന്ന് പറയുന്നത് ഒരു ടെക്നോളജിയാണ്. അപ്പോൾ ഈ inverter AC-യിലുള്ള കംപ്രസറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്പീഡ് വാരിയബിൾ ആയിരിക്കും. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ 24 ഡിഗ്രി എന്ന് പറയുന്ന ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കംപ്രസർ ഫുൾ സ്പീഡിൽ കറങ്ങുകയും 24 ഡിഗ്രി എത്തിക്കഴിഞ്ഞാൽ സ്പീഡ് കുറയുകയും ചെയ്യും. ഒരിക്കലും കംപ്രസർ എന്ത് ചെയ്യുന്നില്ല, ഓഫ് ആവുന്നില്ല. അപ്പോൾ ആ സ്പീഡിൽ എന്ത് ചെയ്യാണ്, ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് അത് ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണത്. നോർമൽ AC ആണെങ്കിൽ അതിൻ്റെ കംപ്രസർ എപ്പോഴും ഹൈ സ്പീഡിൽ മാത്രമേ കറങ്ങുള്ളൂ. അത് കൂളിംഗ് ആയി കഴിഞ്ഞാൽ ആ കംപ്രസർ ഓഫ് ആവുകയാണ് ചെയ്യാം. അതേപോലെ തന്നെ inverter AC ആണെങ്കിൽ അതിലെ കംപ്രസർ ഒരിക്കലും ഓഫ് ആവുന്നില്ല, അതിൻ്റെ സ്പീഡിൽ വേരിയേഷനാണ് വരിക. ഇപ്പം നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അത് മാക്സിമം സ്പീഡിൽ കറങ്ങും, ആ കൂളിങ്ങിലേക്ക് എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ സ്പീഡ് കുറഞ്ഞു കുറഞ്ഞു വരും. വീണ്ടും ടെമ്പറേച്ചറിൽ മാറ്റം വരുമ്പോൾ ആ സ്പീഡിൽ വേരിയേഷൻ വരും. ഇതാണ് രണ്ടും തമ്മിൽ പ്രവർത്തനത്തിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത്.
ഇനി രണ്ടാമത്തെ കാര്യമാണ് പറയാൻ പോകുന്നത് എനർജി കൺസപ്ഷൻ, അതായത് എത്രത്തോളം എനർജി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നോർമൽ AC സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കംപ്രസർ ഫുൾ സ്പീഡിലാണ് വർക്ക് ചെയ്യുക, അല്ലേ? ആ കൂളിംഗ് ആയി കഴിഞ്ഞാൽ കംപ്രസർ ഓഫ് ആവും. വീണ്ടും കൂളിംഗിൽ മാറ്റം വരുന്ന സമയത്ത് കംപ്രസർ ഫുൾ സ്പീഡിലാണ് കറങ്ങുക, അതായത് ഓൺ ആവുകയാണ് ചെയ്യുക. അപ്പോൾ ഓഫായിരിക്കുന്ന കംപ്രസർ വീണ്ടും ഓൺ ആവണമെങ്കിൽ സാധാരണ കംപ്രസർ വർക്കിങ്ങിന് ഉപയോഗിക്കുന്നതിനേക്കാളും ഒരു രണ്ടോ മൂന്നോ ഇരട്ടി കറണ്ട് എന്ത് ചെയ്യേണ്ടി വരും, ഉപയോഗിക്കേണ്ടി വരും, അതൊന്ന് സ്റ്റാർട്ടായി കിട്ടാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നോർമൽ AC-യുടെ കംപ്രസർ കുറച്ച് കൂടുതൽ എനർജി ഉപയോഗിക്കും. അതേസമയം inverter AC ആണെങ്കിൽ അതിൻ്റെ കംപ്രസർ ഓഫ് ആവുന്നില്ല, അല്ലേ? നമ്മൾ പറഞ്ഞു സ്പീഡിലാണ് വേരിയേഷൻ വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അത് മാക്സിമം സ്പീഡിൽ കറങ്ങും, പക്ഷേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള കൂളിംഗ് എത്തുമ്പോഴേക്കും എന്ത് ചെയ്യും, അതിൻ്റെ സ്പീഡ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അതെന്ത് ചെയ്യും, പിന്നെ ഒരു മിനിമം സ്പീഡിൽ കറങ്ങുകയാണ് ചെയ്യുക. വീണ്ടും കൂളിംഗിൽ മാറ്റം വരുമ്പോൾ ആ സ്പീഡിലും അതിനനുസരിച്ചിട്ട് വേരിയേഷൻ വരുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ കംപ്രസർ ഓഫായിട്ട് വീണ്ടും ഓൺ ആവുന്ന ഒരു അവസ്ഥ വരുന്നില്ല. അപ്പോൾ നമ്മൾ രണ്ടും കൂടി താരതമ്യം ചെയ്യുന്ന സമയത്ത് നോർമൽ AC-യേക്കാളും എനർജിയുടെ ഉപയോഗം കുറച്ച് കുറവായിരിക്കും ഇതിൽ വരിക, inverter AC-യിൽ വരിക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇലക്ട്രിസിറ്റി ബില്ല്, എത്രത്തോളം കറണ്ട് ഉപയോഗിക്കുന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം നോർമൽ AC ആണെങ്കിൽ ആ കംപ്രസർ ഓഫായിട്ട് വീണ്ടും ഓൺ ആവണം. അങ്ങനെ ഓൺ ഓഫ് എന്ന് പറയുന്ന അവസ്ഥ പല തവണ നടക്കേണ്ടി വരും. ഇപ്പം നമ്മളൊരു 4-5 മണിക്കൂർ നമ്മൾ ഒരു നോർമൽ AC പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ഒരു 10-20 പ്രാവശ്യം എന്ത് ചെയ്യുന്നുണ്ടാവും, അത് ഓൺ ഓഫിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ എനർജി കൺസപ്ഷൻ വളരെ കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോൾ കറണ്ടിൻ്റെ ഉപയോഗം താരതമ്യേന കൂടുതലായിരിക്കും. അതേസമയം നമ്മൾ inverter AC ആണെങ്കിൽ അവിടെ കംപ്രസർ ഓഫ് ആവുന്നില്ല, സ്പീഡിൽ മാത്രമേ വേരിയേഷൻ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നോർമൽ AC-യുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കറണ്ട് ബില്ല് അല്ലെങ്കിൽ കറണ്ടിൻ്റെ ഉപയോഗം വളരെ കുറവായിരിക്കും. രണ്ടും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 20% മുതൽ 40% വരെയൊക്കെ കറണ്ടിലെ കുറവ് കാണിക്കുന്നുണ്ട് inverter AC. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മൂന്നാമത്തെ കാര്യമാണ് നോയ്സിനെ കുറിച്ചിട്ടാണ്. നമ്മൾ നോർമൽ AC work ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു അത് ഫുൾ സ്പീഡിൽ കറങ്ങുന്നു, കൂളിംഗ് ആയി കഴിയുമ്പോൾ അത് ഓഫ് ആവുന്നു, വീണ്ടും അത് സ്റ്റാർട്ട് ആവുന്നു. അങ്ങനെ വരുമ്പോൾ നോയ്സ് താരതമ്യേന കൂടുതലായിരിക്കും നോർമൽ AC-യിൽ വരിക. അതേസമയം inverter AC-നെ സംബന്ധിച്ച് അവിടെ കംപ്രസർ ഓഫ് ഓൺ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നില്ല, അതിൻ്റെ സ്പീഡിൽ മാത്രമേ വേരിയേഷൻ വരുന്നുള്ളൂ. അതുകൊണ്ട് നോയ്സ് താരതമ്യേന ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, നോർമൽ AC-യുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നോയ്സ് വളരെ കുറവായിരിക്കും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നാലാമത്തെ കാര്യമാണ് കൂളിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ സാധാരണ നമ്മൾ നോർമൽ AC ഉപയോഗിക്കുമ്പോൾ ആ കംപ്രസർ എന്ത് ചെയ്യുന്നു, നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള കൂളിംഗ് എത്തുമ്പോൾ കംപ്രസർ ഓഫ് ആവുന്നു. പിന്നെ ആ തണുപ്പ് ഒരു പ്രത്യേക അവസ്ഥ എത്തുന്നത് വരെ ഈ കംപ്രസർ ഓഫ് ആയിരിക്കും, വീണ്ടും കംപ്രസർ ഓൺ ആവുകയാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന കൂളിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഒരേപോലെയാണെന്ന് പറയാൻ പറ്റില്ല. അതേസമയം ഒരു inverter AC ആണെങ്കിൽ അതിൻ്റെ കംപ്രസർ ഓഫ് ആവുന്നില്ല. അപ്പോൾ ഈ തണുപ്പിൽ വരുന്ന അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ടെമ്പറേച്ചറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ, കൂടുകയോ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഇതിൻ്റെ സ്പീഡ് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് വേരി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സ്മൂത്തായിട്ടുള്ള ഒരു യൂണിഫോം ആയിട്ടുള്ള തണുപ്പ് കിട്ടുക ഇതിലാണ് ഇൻവെർട്ടർ AC-ക്കാണ്. ഇനി നമ്മൾ അവസാനമായിട്ട് പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ വിലയെക്കുറിച്ചിട്ടാണ്, കോസ്റ്റിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം നോർമൽ AC-നേക്കാളും താരതമ്യേന വില കൂടുതലാണ് ഇൻവെർട്ടർ AC-ക്ക്. അങ്ങനെ നോക്കുമ്പോൾ ഇൻവെർട്ടർ AC-ക്ക് വില കുറച്ച് കൂടുതലാണെങ്കിലും അത് നമ്മൾ കൂടുതൽ കാലം ഉപയോഗിക്കുമ്പോൾ കറണ്ട് ചാർജിൽ നമുക്ക് താരതമ്യേന കുറവ് വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് എന്താണ് inverter AC കുറച്ച് ബെറ്റർ ആണെന്ന് പറയാം. ഇവിടെ നമ്മൾ ഓർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ വീട്ടിലൊക്കെ ഒരു 5 മണിക്കൂറിനേക്കാളും കൂടുതൽ AC ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് inverter AC തന്നെയാണ്. അതേസമയം നമ്മളൊരു 4 മണിക്കൂറിന് താഴെയൊക്കെയാണ് നമ്മൾ AC ഉപയോഗിക്കുന്നുള്ളൂ, ഒരു 2-3 മാസമൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിലും അവിടെയൊക്കെ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് നോർമൽ AC തന്നെയാണ്. ഇതൊക്കെയാണ് നമ്മൾ ഈ രണ്ട് ടൈപ്പ് AC-കളും താരതമ്യപ്പെടുത്തുമ്പോഴുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. ഇനി നമ്മൾ ഓർക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഇൻവെർട്ടർ AC-ക്ക് കുറച്ച് ദോഷങ്ങൾ കൂടിയുണ്ട്. കുറേ ഗുണങ്ങളുണ്ട്, അതേപോലെ തന്നെ കുറച്ച് ദോഷങ്ങൾ കൂടിയുണ്ട്. അതായത് ഇൻവെർട്ടർ AC-ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൽ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡുണ്ട്. സാധാരണയായിട്ട് ആ സർക്യൂട്ട് ബോർഡിനാണ് കംപ്ലൈൻറ്റ് വരിക. അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് സർവീസ് എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എക്സ്പെൻസീവ് ആണ്. പലപ്പോഴും സംഭവിക്കുന്നത് ആ സർക്യൂട്ട് ബോർഡ് റീപ്ലേസ് ചെയ്യാണ് വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അതേസമയം നോർമൽ AC-ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അവിടെ നമ്മൾ പ്രത്യേകിച്ച് ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡൊന്നും കംപ്രസറുമായി ബന്ധപ്പെട്ടിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ inverter AC ആണ് ഷോപ്പിൽ പോയിട്ട് വാങ്ങുന്നതെങ്കിൽ അതിൻ്റെ വാറണ്ടി നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മിക്കവാറും AC-കൾക്ക് 1 വർഷമാണ് വാറണ്ടി കൊടുക്കുക, കംപ്രസറിന് 10 വർഷം വാറണ്ടി കൊടുക്കും. അതേസമയം ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിന് ഇപ്പോൾ പല കമ്പനികളും 5 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കംപ്രസറിൻ്റെ വാറണ്ടിയേക്കാളും നമ്മൾ നോക്കേണ്ടത് ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിൻ്റെ വാറണ്ടിയാണ്. അത് 5 വർഷമോ അല്ലെങ്കിൽ 6 വർഷമോ അതിന് മുകളിലേക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തരുന്നത് കമ്പനി നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നോർമൽ AC-യും ഇൻവെർട്ടർ AC-യും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളും ഗുണങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.